കേരള ഹൈക്കോർട്ടിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിക്കാൻ പോകുന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മിനിമം പത്താം ക്ലാസ്സാണ് ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത. സോ അതിൻ്റെ അപേക്ഷകൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വന്നിട്ടുള്ള വിജ്ഞാപനത്തിൻ്റെ മുഴുവൻ വിവരങ്ങളും എന്താണെന്ന് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമുക്ക് നോക്കാം. പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള ലിങ്കൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. ആദ്യം വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം യോഗ്യതയുള്ള താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. അപ്പോൾ കേരള ഹൈക്കോർട്ടിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് മിനിമം പത്താം ക്ലാസ്സുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ക്ഷണിക്കാൻ പോകുന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപേക്ഷ ഇപ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇത് ഹൈക്കോർട്ട് ഓഫ് കേരളയിലേക്കായിരുന്നു മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതിൻ്റെ അപേക്ഷയാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. റിക്രൂട്ട്മെൻറ്റ് നമ്പർ എന്ന് പറയുന്നത് ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റാണ്. ഏകദേശം അമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണിത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ ബാക്കിയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ വേക്കൻസീൻ്റെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ മുപ്പത്തിനാല് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ method of appointment direct recruitment ആണ്. പറയാൻ പോകുന്ന യോഗ്യതയുള്ള പ്രായപരിധിൻ്റെ ഉള്ളിൽ വരുന്ന എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. മെയിൽ ആൻഡ് ഫീമെയിൽസിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ കാൻഡിഡേറ്റ് ബോൺ ബിറ്റ്വീൻ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികളാണ് ഇതിനെ അപ്ലൈ ചെയ്യാനായിട്ട് എലിജിബിൾ ആയിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. എസ് സി എസ് ടിക്ക് പ്രായത്തിൽ റിലാക്സേഷൻ ഉണ്ട്. എൺപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെയാണ് പറയുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഒ ബി സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ എൺപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അപേക്ഷിക്കാം. മൂന്ന് വർഷവും അഞ്ച് വർഷവും റിലാക്സേഷൻ നൽകുന്നുണ്ട്. ആദ്യം പറഞ്ഞ ഈ ഒരു ഏജിൻ്റെ ഇടയിൽ ജനിച്ചത് കാറ്റ ഈ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ജനറൽ ആണ്. വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഈ ഒരു എൺപത്തി എട്ടിനും അതുപോലെ തന്നെ രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റുകൾക്കിടയിൽ ജനിച്ച ജനറൽ കാറ്റഗറിക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഇവിടെ കാണിക്കുന്ന അഞ്ച് വർഷത്തെ ഇളവ് എസ് സി എസ് ടിക്കും ഇവിടെ കാണിക്കുന്ന മൂന്ന് വർഷത്തെ ഇളവെന്ന് പറയുന്നത് ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്കും ഉള്ളതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അവർക്ക് പ്രായത്തിൽ റിലാക്സേഷൻ ഉണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഡേറ്റ് ഓഫ് ബർത്തിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലോ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസ്, ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. Should have passed S S L C, പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പത്താം ക്ലാസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം ഓർ ഇക്വവാലൻറ്റ് ക്വാളിഫിക്കേഷൻ. അതുപോലെ തന്നെ and should not have acquired graduation, degree ഉണ്ടാവാൻ പാടില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ പത്താം ക്ലാസ് ഉണ്ടാവുകയും ചെയ്യണം. പത്താം ക്ലാസ്സിൻ്റെ മുകളിൽ എന്തൊരു യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പ്ലസ് വൺ പ്ലസ് ടു അതുപോലെ തന്നെ മറ്റേതെങ്കിലും കോഴ്സ്, I T I, എന്തൊരു യോഗ്യത ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാം. പക്ഷേ ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ടെൻത്തുള്ളവർക്ക് അപേക്ഷിക്കാം. പിന്നെ ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മോഡ് ഓഫ് സെലക്ഷൻ എന്ന് പറഞ്ഞിട്ട് റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ഉണ്ടാവും. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ സെലക്ട് ചെയ്യുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. എഴുപത്തി അഞ്ച് മിനിറ്റിൻ്റെ ഡ്യൂറേഷനുള്ള ഒ എം ആർ ഷീറ്റിൻ്റെ റിട്ടൺ എക്സാം ആയിരിക്കും ഉണ്ടാവുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിൻ്റെ ജനറൽ അവയർനെസ്, ജനറൽ നോളജും അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് അങ്ങനെ ഭാഗത്തുനിന്ന് ചോദ്യം ഉണ്ടാവും. പിന്നെ മാത്സുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. മെൻ്റൽ എബിലിറ്റിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരും, ഇംഗ്ലീഷുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരും. അപ്പോൾ അതൊക്കെ വ്യക്തമായിട്ട് ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇൻ്റർവ്യൂമായിട്ടുള്ള ഡീറ്റെയിൽസ് ഇവിടെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇൻ്റർവ്യൂ പത്ത് മാർക്കിനുള്ള ഇൻ്റർവ്യൂ ആയിരിക്കുമെന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അഞ്ഞൂറ് രൂപ അപേക്ഷാ ഫീസുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അഞ്ഞൂറ് രൂപ അപേക്ഷാ ഫീസ് അടക്കേണ്ടതായിട്ടുണ്ടെന്നുള്ള കാര്യം പ്രത്യേകം നിങ്ങൾ ഓർത്തിരുന്നേക്കുക. അപ്പോൾ അപേക്ഷാ ഫീസിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ്സ് ഈ ഉദ്യോഗാർത്ഥികൾ അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷാ ഫീസ് ഉണ്ടാവുന്നതല്ല എന്നുള്ള കാര്യം പ്രത്യേകം പറയുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാവരും തന്നെ അപേക്ഷാ ഫീസ് അടക്കേണ്ടതായിട്ടുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ എക്സാമിനേഷൻ സെൻറ്റർ തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് തുടങ്ങിയ ജില്ലകളിലാണ് കേരളത്തിൽ ഉണ്ടാവുക എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എന്ന് പറയാനുള്ളത്, ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഇന്ന് മുതൽ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് ലാസ്റ്റ് പേജിലായിട്ട് കാണാൻ സാധിക്കും. നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്, അപേക്ഷിക്കാനുള്ള ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. അപേക്ഷ അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അപേക്ഷാ ഫീസ് അടക്കാനുള്ള ഓഫ്ലൈൻ മോഡായിട്ട് അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷാ ഫീസ് നിങ്ങൾക്ക് അടക്കാൻ സാധിക്കും. ഓൺലൈനായിട്ട് അപേക്ഷേൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഫീസ് അടക്കാം. ഓൺലൈൻ അപേക്ഷാ ഫീസ് അടക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കാനുള്ളത്. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും തന്നെ വളരെ പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.